പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഷീ ലോഡ്ജിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നു. ബഹുവർഷ പദ്ധതിയായി 1.25 കോടിയോളം രൂപ വകയിരുത്തിയാണ് പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്. 7 മുറികളും ഡോർമെട്രിയും അടങ്ങുന്നതാണ് she lodge.
മൂന്നാറിലേക്ക് എത്തുന്ന വനിതകളായ വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിത താമസത്തിന് അവസരമൊരുക്കാൻ ലക്ഷ്യമിട്ടാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് she lodge നിർമ്മിക്കുന്നത്. രണ്ടാം മൈലിലാണ് ഷീ ലോഡ്ജിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. വനിതകൾക്ക് സുരക്ഷിത താമസത്തിന് അവസരമൊരുക്കുക എന്നതിനൊപ്പം തദ്ദേശീയരായ വനിതകൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യവും കൂടി പദ്ധതിക്കുണ്ട്. 7 മുറികളും ഡോർമെട്രിയും അടങ്ങുന്നതാണ് she lodge. നിർമ്മാണ ജോലികൾ പുരോഗമിച്ചു വരുന്നതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar പറഞ്ഞു.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് മൂന്നാറിൻ്റെ കവാടമാണ്. അനന്തമായിട്ടുള്ള ടൂറിസം സാധ്യതയുള്ള ഒരു പ്രദേശമാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത്. ഈ സാധ്യതകളെ ആകെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സ്ത്രീകളുടെ നേതൃത്വത്തിൽ തന്നെ നടത്തുന്ന ഒരു she lodge എന്നൊരാശയം പഞ്ചായത്ത് മുന്നോട്ട് വെക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഏതാണ്ട് 1.25 കോടി രൂപ ബഡ്ജറ്റ് 2-3 ഘട്ടങ്ങളായി വകയിരുത്തിക്കൊണ്ട് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇത് സംസ്ഥാനത്ത് മൂന്നാമത്തെ, ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി ഇത് സംസ്ഥാനത്ത് മൂന്നാമത്തെ ഷീ ലോഡ്ജായി മാറും.
She lodge പദ്ധതി മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ കരുത്ത് പകരുമെന്നാണ് പ്രതീക്ഷ. ഡിസംബറോടുകൂടി പദ്ധതി യാഥാർത്ഥ്യമാക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത്. 2022-23 വർഷത്തിലായിരുന്നു പള്ളിവാസൽ പഞ്ചായത്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഡോർമെട്രിയിൽ മാത്രം 30-ലധികം ആളുകൾക്ക് താമസ സൗകര്യമൊരുക്കും. News bureau, Adimali.